മട്ടന്നൂരിലൊരു പോലീസ് ഔട്ട് പോസ്റ്റാണ് ആദ്യമായിട്ടുണ്ടാവുന്നത്. 1852 മട്ടന്നൂരും പരിസരത്തും ഒരു കലാപം ഉണ്ടായിരുന്നു. ദക്ഷിണ മലബാറിൽ നിന്ന്, അതായത് താനൂർ, തിരൂർ, പൊന്നാനി മേഖലയിൽ നിന്ന് വടക്കോട്ട് പലായനം ചെയ്ത ഒരു കലാപമായിരുന്നു അത്. അത് ചരിത്രപരമായി അതിനൊരു കർഷക കലാപത്തിൻ്റെ മുഖമാണുള്ളത്. ജന്മിമാർക്കെതിരെ നടന്ന കലാപങ്ങളാണ്. അത് മാപ്പിള കലാപം എന്നും കൂടി അതിനറിയപ്പെടുന്നുണ്ട്. പക്ഷേ 1921 അരങ്ങേറിയ മാപ്പിള കലാപമല്ല അത്. 1836 മുതൽ 1852 വരെ നടന്ന കലാപമാണ്. ആ തുടക്കം താനൂരിലാണെങ്കിൽ അതിൻ്റെ അവസാനം കല്യാട്ടാണ്. കല്യാട്ട് തറവാട്ടിലെ കാരണവരുടെ ഇടപെടലോടുകൂടിയാണ് ആ കലാപം അവസാനിക്കുന്നത്. അതിൻ്റെ അവസാന വർഷം 1852 ജനുവരി മാസം മട്ടന്നൂരിലും അന്നത്തെ ഇവിടുത്തെ ജന്മിയായിരുന്ന മധുസൂദനൻ തങ്ങളുടെ മുതുമുത്തശ്ശൻ്റെ വീട്ടിൽ വെച്ചൊരു കലാപം ഉണ്ടായിരുന്നു. ആ കലാപത്തിന് ശേഷമാണ് മട്ടന്നൂരിൽ ഒരു പോലീസ് ഔട്ട് പോസ്റ്റ് ആരംഭിക്കുന്നത് 1852. അത് പിന്നീട് ദേശീയ സ്വാതന്ത്ര്യ സമരകാലത്ത് നടന്ന പല സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങളിലും ഈ പോലീസ് സ്റ്റേഷൻ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. കൂടാതെ മലബാറിൽ പ്രത്യേകിച്ചും ജന്മിത്വ വിരുദ്ധ കർഷക കലാപങ്ങൾ അരങ്ങേറിയിട്ടുണ്ടായിരുന്നു. അതിൽ പായം, തില്ലങ്കേരി, മട്ടന്നൂർ കലാപങ്ങൾ, ഇത്തരം കലാപങ്ങളിലും കർഷകരെ, പ്രക്ഷോഭകാരികളെ അടിച്ചമർത്താൻ വേണ്ടി നേതൃത്വം കൊടുത്ത ഒരു അധികാര കേന്ദ്രം മട്ടന്നൂർ പോലീസ് സ്റ്റേഷനായിരുന്നു. 1940 സെപ്റ്റംബർ 15-ന് KPCC ആഹ്വാനപ്രകാരം ദേശീയ പ്രതിഷേധ ദിനം ആചരിക്കുന്ന ആ ഒരു സമരപരിപാടി മട്ടന്നൂരിലും വലിയ തോതിൽ നടന്നിട്ടുണ്ടായിരുന്നു. മട്ടന്നൂരിൻ്റെ അടുത്ത ഒരുപാട് ഗ്രാമങ്ങളിൽ നിന്ന് ജാഥകൾ മട്ടന്നൂർ ഇന്നത്തെ നഗരത്തിൻ്റെ ഭാഗത്ത് വാര്യർകുളം എന്ന് പറയും, തലശ്ശേരി റോഡിൽ അവിടത്തേക്ക് വരികയാണ്. ഈ സമയത്ത് നിരോധനാജ്ഞ നിലവിലുണ്ടായിരുന്നു. നിരോധനാജ്ഞ ലംഘിച്ചുകൊണ്ട് സമരം നടത്തുന്ന കർഷക സമര പോരാളികളെ നേരിടാൻ വേണ്ടി സായുധരായ പോലീസ് സംഘം വന്നു. രാമൻ നായർ എന്നു പേരുള്ള ഒരു പോലീസുകാരൻ, പറയപ്പെടുന്നത് രണ്ട് കൈകളിലും തോക്കുമായിട്ടാണ് ഈ സമരക്കാരെ നേരിടാൻ വന്നത്. വെടിവെച്ചേക്കും എന്നുള്ളൊരു ഭയം കാരണം അവർക്ക് കയ്യിൽ കിട്ടിയ ആയുധങ്ങളായിട്ട് കല്ലും മറ്റും കൊണ്ട് പോലീസുകാരനെ ആക്രമിക്കുകയാണ്. പിന്നീട് ആ ആക്രമണത്തിൽ പരിക്കേറ്റ പോലീസുകാരൻ മരണപ്പെടുന്നുണ്ട്. മരിച്ചതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ പോലീസ് രാജ് അല്ലെങ്കിൽ നായാട്ട് ഇവിടെ നടക്കുന്നത്. ഒരുപാട് കർഷക പ്രക്ഷോഭകാരികളെ അറസ്റ്റ് ചെയ്തു, ക്രൂരമായ മർദ്ദനത്തിന് വിധേയരാക്കി, പലരും ജയിലിലടക്കുകയുണ്ടായി. ദേശീയ സ്വാതന്ത്ര്യ സമര ചരിത്രമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ കള്ളുഷാപ്പ് പിക്കറ്റിംഗ് പോലുള്ള സമരപരിപാടികളാണ് അരങ്ങേറിയിരുന്നത്. ഇത്തരം പരിപാടികൾക്കും അതിനെ സ്വാതന്ത്ര്യ സമര പോരാളികളെ നേരിടാൻ വേണ്ടി ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു പോലീസ് അധികാര കേന്ദ്രം എന്നുള്ള രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നമുക്കറിയാം, 1852 തുടങ്ങി ഈ കലാപത്തെ അടിച്ചമർത്താൻ വേണ്ടിയാണ് കേരളത്തിൽ MSP എന്നൊരു പുതിയ പോലീസ് വിഭാഗം ഉണ്ടായത്. MSPക്കാരാണ് ഇവിടെ ജന്മികൾക്ക് വേണ്ടി അതുപോലെ നാടുവാഴികൾക്ക് വേണ്ടി ഈ സമരക്കാരെ നേരിടുന്നതിൽ മുൻപന്തിയിലുണ്ടായിരുന്നത്. വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള ഒരു പോലീസ് സ്റ്റേഷനാണ് നമ്മുടെ മട്ടന്നൂരിൻ്റേത്. അലക്സാണ്ടർ ജേക്കബ് IPS ഒരുപക്ഷെ കേരളത്തിലെ മിക്കവാറും എല്ലാ പോലീസ് സ്റ്റേഷനുകളുടെയും ചരിത്രം അന്വേഷിക്കുവാനും രേഖപ്പെടുത്തുവാനുള്ളൊരു വലിയ ശ്രമം നടന്നിരുന്നു. അതിൻ്റെ ഭാഗമായി മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിലെയും പഴയ രേഖകൾ പരിശോധിച്ചുകൊണ്ട് ഒരു ചരിത്രം തയ്യാറാക്കാനുള്ളൊരു ശ്രമം അദ്ദേഹം നടത്തിയിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഒരു പൈതൃകമാണ് നമ്മുടെ പോലീസ് സ്റ്റേഷൻ. അത് കാലപ്പഴക്കം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ആധുനിക സൗകര്യങ്ങളോടുകൂടി പോലീസ് സ്റ്റേഷൻ നവീകരിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് പുതിയ ഒരു കെട്ടിടത്തിലേക്ക് സ്റ്റേഷൻ മാറുന്നത്. ഈ സ്ഥാപനം ചരിത്ര പ്രാധാന്യമുള്ള ഒരുപാട് സംഭവങ്ങൾക്ക് അരങ്ങേറ്റം കുറിച്ച ആ പഴയ പോലീസ് സ്റ്റേഷൻ അതേപോലെ നിലനിർത്തുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്.